ദൈവകുമാരനെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നത് എന്ന് പറയുന്നൊരു കവിതയുണ്ട്. എളിമ കൊണ്ടാണ്, എളിമയെന്ന പുണ്യം കൊണ്ട് ദൈവത്തെ ആകർഷിച്ചു. കാരണം ദൈവം എളിമയാണ്. എളിമയായിട്ടുള്ള ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പുണ്യമേതാണ്? എളിമയാണ്. എളിമയായ ദൈവം, ദാസ എളിമയായ ദൈവം പരിശുദ്ധ അമ്മയിലെ എളിമ കണ്ട് ആകൃഷ്ടനായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആകൃഷ്ടനായ ദൈവം അവളിലേക്ക് ഇറങ്ങി വന്നു. കൈയടിച്ച് നന്ദി പറയാം. ഒന്നാമതായിട്ട് വേഗം തീർക്കാനുള്ളത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ എളിമയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒന്നാമതായി അമ്മത്രേസ്യ പറയുകയാണ്, സ്വാർത്ഥപരമായ ഉദ്ദേശമൊന്നും കൂടാതെ ദൈവത്തെ സ്നേഹിക്കുകയാണ്.